അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് മുമ്പായി നമ്മുടെ അർജുൻ ഓടിയെത്തി നമ്മുടെ ശ്രീതുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ പോകണം അങ്ങനെ പോകണമെന്ന്. അതിനുശേഷം നമ്മുടെ ഗബ്രി വരുന്നുണ്ട്, ഗബ്രിയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജാസ്മിൻ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ജാസ്മിനൊക്കെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. റസ്മിനും നമ്മുടെ ശ്രീതുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇങ്ങനെ പോയാൽ മതി എന്നൊക്കെ. എന്താണെങ്കിലും ജിൻഡോയുണ്ട്, നന്ദനയുണ്ട്. നമുക്ക് മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയ ക്യാപ്റ്റൻ ആരാണെന്ന് നമുക്ക് കണ്ടറിയുക തന്നെ ചെയ്യാം. എന്താണെങ്കിലും ഈ ടാസ്കിൽ ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് ഇട്ടിട്ടുണ്ട്. 10 പന്തുകൾ ആര് ആദ്യം എത്തിക്കുന്നു അവരായിരിക്കും ഈ ടാസ്കിൽ വിജയിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഇതൊന്നുമില്ല, 10 പന്ത് എത്തിച്ചാൽ മതി. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇനി നിങ്ങൾക്കാരാണ് ബിഗ് ബോസ് വീടിന്റെ അടുത്ത ക്യാപ്റ്റനായി നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി? അവരുടെ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാം.